ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ എനിക്ക് ഇക്കാക്കും കുട്ടികൾക്കൊക്കെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതെല്ലാം ചെയ്യുന്ന വീഡിയോ ആണ് അവിടെ. അപ്പോൾ എന്താണെന്നില്ല, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഗൈസ്, നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇതാണ് കേട്ടോ സംഭവം. ഇവിടെ തേങ്ങ ചെത്താനാണ് ഉമ്മ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സ്കൂളിട്ട് വന്നിരുന്നു. അപ്പോൾ ഞാൻ വന്നിരുന്നിട്ട് ചായ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ 4 മണിക്ക് ചായ കുടിച്ചാൽ പൊതുവേ ഇല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ നല്ല ക്ഷീണം പിടിച്ചാണെങ്കിൽ ബിസ്ക്കറ്റൊക്കെ കൊടുന്ന് കണ്ട് ചായ കുടിക്കും. പക്ഷെ ഇപ്പം എനിക്ക് വല്ലാതെ കട്ടൻ ചായനോട് ആ 4 മണിക്കൊരു ഇതില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങളോട് പറയാനുള്ള, ഉമ്മ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു ഇങ്ങോട്ട് വായോ, ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്. വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് തേങ്ങ പരിപാടിയാണെന്ന്. കാരണം നമ്മൾ തെങ്ങ് മുറിച്ചിട്ടുണ്ടായിരുന്നു. തെങ്ങ് മുറിച്ചിൽ കുറച്ച് മൂത്ത തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് വെട്ടിയിടാന്ന് കരുതിയിട്ടാണ്. തോനെയൊന്നുമില്ല കേട്ടോ. അങ്ങ് വെട്ടിയിട്ട് ഉണക്കാന്ന് നമ്മളെ മക്കളെ തലയിൽ തേക്കാൻ നല്ല എണ്ണ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പം നമ്മളിപ്പോൾ തേങ്ങ അരിയാൻ കൂടുന്ന നമ്മളെ അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ എളുപ്പമാണ്. അനിയത്തിയും ഉമ്മയും ഞാനും കൂടി ഇരുന്നാൽ പിന്നെ എളുപ്പമാവുമല്ലോ എന്ന് കരുതിയിട്ടോ. അപ്പോൾ ഞാൻ പറയും, എന്താ അറിയോ, മക്കളൊക്കെ അവിടെ കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ വോയിസ് കൊടുത്താൽ ഞാനിതിൽ നിന്ന് കളയുകയും ചെയ്ത് കേട്ടോ. കാരണം മക്കളെ എല്ലാവരും ഓടി കളിക്കുന്ന ഇതിന്റെയൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഭാഗം ഞാൻ കളയാതെ ഇതിൽ വെച്ചിട്ടുണ്ട്, അത് കേൾക്കട്ടോ നിങ്ങൾക്ക്. അപ്പോൾ എന്നോട് ഓള് പറയുന്നുണ്ട്, ഇജ്ജെന്താ നല്ല കനത്തിൽ അരിയുന്നതെന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ തന്നെ അരിയല്. പണ്ടൊക്കെ തേങ്ങ അരിയാണെങ്കിൽ അപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, പണ്ടൊക്കെ തേങ്ങ ഇങ്ങനെ നമ്മൾ അരിയുമ്പോൾ അമ്മ മറിക്കാനല്ലാതെ ചെത്തണം, എന്തിനാ വേഗം ഉണങ്ങാനത്രേ, കനമില്ലാതെ ചെത്തണം എന്നറിയട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെത്തിയേക്കാനൊക്കെ ഇപ്പം ഉമ്മമാക്ക് വന്ന് നോക്കാനൊന്നും വയ്യ കേട്ടോ. അതുകൊണ്ടല്ലേ ഉമ്മ പറയും എന്താ അങ്ങനെ കനത്തിൽ ചെത്തുന്നതിലൊക്കെ ചോദിച്ചെല്ലാം ചെയ്യട്ടോ. അങ്ങനെ നമ്മളെ പുയ്യാപ്പിളക്കൊക്കെ എത്തിയിട്ടുണ്ട് മക്കളെ. ഇഞ്ഞോട് ഇഞ്ഞ വിളിച്ചീന് കേട്ടോ, ഈ എവിടെയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഉമ്മ വിളിച്ചിട്ട് ഇവിടെ ഇറങ്ങിയതാണ് പറഞ്ഞു. ആ ഞാൻ എന്നെ കാത്ത് ഇവിടെ ഇരിക്കുന്ന, നമുക്കത് റേഷൻ വാങ്ങണ്ടേന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കാർഡ് എടുത്തിട്ടില്ല, ഞാൻ എടുത്ത് വരൂല ഇഞ്ഞോന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ എന്തായാലും ഇക്ക ചായ അങ്ങ് കുടിച്ച് ഫുള്ളാക്കട്ടെ. അപ്പം ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരുന്ന് കണ്ടത് ചെത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മ പറയണ, ആ എന്റെ പണിയെല്ലാം ഒരുങ്ങി ഇനി ഞാനും വരാമെന്ന് കണ്ട് ഉമ്മയും കൂടുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഉമ്മ വന്നിട്ട് എന്താ ചെയ്യണത് അറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും തേങ്ങ എടുത്ത് തരിക ചെയ്യുന്നത് കേട്ടോ. എന്റെ പാത്രത്തിലും കുറച്ച് തേങ്ങ എടുത്ത് തരുന്നുണ്ട്, അനിയത്തിന്റെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാക്കും കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഉമ്മയൊരു തട്ടും ഒരു കത്തിയൊക്കെ എടുത്തിട്ട് ഉമ്മയും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇനി ഇത് മൂന്നാളും കൂടി ചെത്തിയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, മങ്ങളെ ചെത്തണ്ട, ഇക്ക ചെത്തി എളുപ്പമാവും എന്നൊക്കെ പറഞ്ഞിട്ടോ. ഇക്കറിയാം ഞാൻ ചായ കുടിക്കുന്നതെന്നെല്ലാം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇക്ക കൂടി തരായൊന്നുമില്ല കേട്ടോ. ഒക്കെന്നെ വെട്ടിയെല്ലാം കൊടുത്ത് മാഷാ അല്ലാ വെട്ടിയെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഉമ്മ പിന്നെ അത് ഉടച്ച് കണ്ട് വെയിലത്തിട്ട് ചൂണെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ ഇതാണ് കളിക്കുന്നുണ്ടോ. കുറച്ച് ഭാഗം പോലെ സൗണ്ട് കേൾപ്പിച്ചു കേട്ടോ.
ഇതിന്റെ മദർ ഒരേ ആയി കൊടുത്താ. ഇത് നമ്മളെ കുഞ്ഞേ നിച്ചു, അത് വലിയ നിച്ചു, ഇത് ചെറിയ നിച്ചു. ഇത് രണ്ട്, ആ രണ്ട് നിച്ചുണ്ട് കേട്ടോ ഗായ്സ്. നിച്ചു ഏത് സ്കൂളിലാണ് പഠിച്ചണേ പറഞ്ഞു കൊടുത്താ? ഇത് ഏത് സ്കൂളിലാണ് പഠിച്ചണേ പറഞ്ഞു? അസ്ഹർ English medium school. ഈ ഏത് സ്കൂളിലാ? I am L പിന്നോ? ആ, എന്റെ സ്കൂളിന്റെ പേരെന്താ? ഫിൽസ, ഇജ്ജ് ഏത് സ്കൂളിലാ? മാൾത്താത്താന്റെ സ്കൂളില്. ഓള് മാൾത്താത്താന്റെ സ്കൂളിൽ.
അങ്ങനെ നമ്മളെ മക്കളൊക്കെ കുറച്ച് നേരം കളിച്ചാൻ വന്ന് കണ്ടതിന് ശേഷം പോയി. ഇപ്പം നമ്മളൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ ചെത്തി തരാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കുറേ ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെയും കൂടിയപ്പോൾ ഒന്നും കൂടി എളുപ്പമായിട്ടോ മാഷാ അല്ലാ. പിന്നെ ഉമ്മന്റെ ഉള്ളിലിരുന്ന് അവിടെ ചെത്തണം കണ്ടോ. അനിയത്തി വല്ല കാക്ക് കത്തിയും കൊടുത്ത് കണ്ട് വല്ല അങ്ങോളം നീച്ച് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ മറക്കാതെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തൊക്കെ മാറ്റം വരുത്തേണ്ടത് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒന്നും ചെയ്യാനില്ലെങ്കിൽ ഹെയർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇത് വണ്ടിന്റെ ലൈറ്റല്ല കേട്ടോ, അവിടുത്തെ ഇവിടുത്തെ ലൈറ്റാണ്. നോക്കുമ്പോൾ ലൈറ്റാണ്, പക്ഷെ അത് ലൈറ്റല്ല, എന്നാൽ ഇത് സ്റ്റീലാട്ടോ. ഇത് ലൈറ്റല്ല, സ്റ്റീലിങ്ങനെ സ്റ്റീലാണ്. അത് ഉണ്ടാക്കണ്ടേ. വിൽസ ഇവിടെ ഉണ്ട്. എന്താ പണി കാട്ടുക? എന്നാ നമുക്ക് പോവാ, വേഗം വാ. എന്നാലേ പോവാ നമുക്ക് കേട്ടോ. ഇവിടെ അലാപ്പാന്റെ വീട്, അതിന്റെ മേലെ മുത്തുകാക്കുന്റെ വീട്.
അപ്പോൾ ഗൈസ്, ഇഞ്ചെ നിച്ച് മോനെ ഇഞ്ചിരുന്ന് ഫോൺ തട്ടിപ്പറിച്ച് ഓനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ പറയണ കേട്ടോ, ഇത് എളാപ്പാന്റെ വീട്, അതിന്റെ മേലെ മുത്തുകാക്കുന്റെ വീട്. ഈ മുത്തുകാക്കുൻ എന്റെ എളാപ്പൻ കേട്ടോ. ഞാൻ എളാപ്പാന്റെ വീടെന്ന് പറയും ചെയ്യൽ, അതേപോലെ മുത്തുകാക്കുന്ന് വിളിച്ചു അതേപോലെ തന്നെ ഓൻ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒക്കെ ഞങ്ങളൊക്കെ ഒന്ന് തേങ്ങയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഉണങ്ങിയിട്ട് ആട്ടിയിട്ട് വേണം ഗൈസ്. അപ്പോൾ നമ്മൾ
അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് നമ്മളോട് പറയാനുള്ള എന്താണ്, നമ്മളെ വീഡിയോയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, അഭിപ്രായങ്ങൾ എന്താണെന്നില്ല, എന്താന്നാലും കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഹേർട്ടെങ്കിലും കമൻറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.